അനു, അപ്പൊ നമ്മളെങ്ങോട്ടാ പോണേ?
മസ്കറ്റിൽ നിന്ന് ഏകദേശം 1.5 മണിക്കൂർ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ എത്തിപ്പെടുന്ന അതിമനോഹരമായ എവിടെ ഷാബിലെ?
വാദി ഹജിർ.
വാദി ഹജിർ. നമുക്ക് കുറച്ച് സാഹസികമായിട്ട് നടക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതേ ഈ പറഞ്ഞ പാതയിൽ കൂടെ നമുക്ക് ഇങ്ങനെ നടന്നു പോവാം. കുറച്ച് എന്റർടൈൻമെന്റ് ആണ്. പക്ഷേ കുറച്ച് സേഫ് ആയിട്ട് നടക്കണത് താഴെ കൂടെ അവർ വേറെ സ്റ്റെപ്പ് ബൈ കയറുന്ന രീതിയിൽ അവർ ക്രമീകരിച്ചിട്ടുണ്ട്.
ഇതിന് ഇവിടെ ഡേഞ്ചർ ഏരിയയാണ്. ഇങ്ങനെ
നീ കോഴിക്കോട്ടേക്ക് വാ. തലവിട്ടല്ലേ, തലവിട്ടല്ലേ.
താന്നു താന്നു. ആ, നിക്ക് നിക്ക്. ഈ സ്റ്റെപ്പൊന്നും കയറാൻ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വയസ്സായ ആൾക്കാരുണ്ട് കൈ കൊടുത്തിട്ട് ഇങ്ങനെ പതുക്കെ പിടിച്ചിറക്കണേ. ടാസ്ക് ഉണ്ട്, ടാസ്ക് ടാസ്ക്.
ഞാൻ മുന്തിച്ചിക്കണ്. പുരുഷ എന്നെ അനുഗ്രഹിക്കണം.
ഏകദേശം ഞങ്ങൾ കയറി ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ മസ്റ്റായിട്ടും വെള്ളക്കുപ്പി എടുക്കാൻ മറക്കരുത്, നിർബന്ധമാണ്, അനുഭവിക്കല്ലെങ്കിൽ.
പണി കിട്ടി ഗായ്സ്.
അപ്പോ.
ഗായ്സ്, ഇത്രയും കഷ്ടപ്പെട്ട് വന്ന റിസൾട്ട് കണ്ടേ. വാ.